Little Thoughts എല്ലാവർക്കും സ്വാഗതം. പ്രധാനമായും ഞങ്ങൾ നാല് സ്ലിംഗ് ബാഗ്സ് ആണ് വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പൊ അതിനെ പറ്റി കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട് കൂട്ടുകാർക്ക്. കാരണം ഏതൊക്കെ ടൈപ്പാണ് എന്തൊക്കെ ഇപ്പൊ നമുക്ക് പിക്ചർ കാണുമ്പോൾ അതിന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പൊ അത് തീർക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും നാല് ടൈപ്പ് സ്ലിംഗ് ബാഗ്സ് ആണുള്ളത്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ഈ ബോക്സ് sling bag. അപ്പൊ നമ്മൾ ഇറക്കുന്നതിൽ ഏറ്റവും വലിയ sling bag ഇതാണ്. ഈ ബോക്സ് ടൈപ്പ് sling bag ആണ് ഏറ്റവും വലുത്. അപ്പൊ ഞങ്ങൾ പറയുന്നത് sling bag എന്ന് പറയുന്നത് ഈ ഒരു പ്രൊഡക്റ്റിനാണ് സ്ലിംഗ് ബാഗ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ വന്നേക്കുന്നത് ഖാദിയുടെ സ്ട്രാപ്പ് ആയിരിക്കും. ബാക്കിൽ ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്, ഒരു പെട്ടി പോലെ ഇരിക്കും. അതുപോലെ തന്നെ ദാ ഓപ്പണിംഗ് ഉണ്ട്. ഇതിന് ഇവിടെ ഒരു എക്സ്റ്റെൻഡ് ആയിട്ടാണ് ഇതിന്റെ റണ്ണർ കൊടുത്തിട്ടുള്ളത് നമ്മള്. അപ്പൊ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിൽ സാധനങ്ങൾ കയറ്റാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഒരു ഡെയിലി ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് അത്യാവശ്യം അവരുടെ ടിഫിൻ ബോക്സും ചെറിയൊരു ടിഫിൻ ബോക്സ് ആണെങ്കിൽ ടിഫിൻ ബോക്സും വെള്ളവും ഒക്കെ കൊണ്ടുപോകാനായിട്ട് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു product തന്നെയാണിത്. ഇതിന്റെ ഉള്ളിലും ഒരു സെപ്പറേറ്റ് വേറൊരു കമ്പാർട്ട്മെന്റും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മള്. അപ്പൊ ഇതാണ് നമ്മുടെ sling bag എന്ന് പറയുന്ന ഫസ്റ്റ് sling bag. അപ്പൊ അതിന്റെ ഖാദിയുടെ സ്ട്രാപ്പ് ആയിരിക്കും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പൊ ഒന്നര ഇഞ്ചിൽ വരുന്ന സ്ട്രാപ്പ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സും ഡിഫറെന്റ് എംബ്രോയിഡറീസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഓൾറെഡി താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഓൾറെഡി ധാരാളം വീഡിയോസ് ഇതിന്റെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു ബോക്സ് പോലെ അടിയിൽ നിന്ന് അടിയിലേക്ക് കുറച്ച് വീതി കൂടുതൽ വരുന്ന ടൈപ്പ് സ്ലിംഗ് ബാഗ്സ് ആണ് ഇത് വരുന്നത്. നമ്മൾ സ്റ്റിച്ച് ടു സ്റ്റിച്ച് നോക്കുവാണെങ്കിൽ പത്ത് ഇഞ്ചാണ് മുകൾ വശത്ത്. അടിവശത്തേക്ക് വരുമ്പോഴത്തേക്കും അതൊരു പതിനൊന്ന് ഇഞ്ചായിട്ട് മാറും കേട്ടോ. അപ്പൊ മുകളിൽ നിന്ന് പത്ത് ഇഞ്ച് തുടങ്ങി അടിവശത്തേക്ക് പതിനൊന്ന് ഇഞ്ചായിട്ടാണ് ഇതിന്റെ ഒരു ഷേപ്പ് വരുന്നത്. ഇനി ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഇഞ്ചസി നോക്കുമ്പോൾ പത്ത് ഇഞ്ച് തന്നെ ഹൈറ്റും വരുന്നുണ്ട്. ഇനി ഇതിന്റെ ഈ ഒരു റൗണ്ട് സ്ട്രക്ചർ ആണല്ലോ, അപ്പൊ അത് അങ്ങനെ വരുന്ന ആ ഒരു അടിവശത്തെ ബേസിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. അതിന്റെ വിഡ്ത്ത് വരുന്നത് മൂന്നര ഇഞ്ചാണ് കേട്ടോ. മൂന്നര ഇഞ്ചാണ് അടിവശത്തെ വിഡ്ത്ത് വരുന്നത്. അപ്പൊ സ്വാഭാവികമായും അത് ഇങ്ങോട്ട് വരുമ്പോ ചെറുതായി വരും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് sling bag എന്ന് പറയുന്ന കാറ്റഗറി വരുന്ന ബാഗ്സ്. ഓക്കെ, നമ്മൾ ഇന്നലെയൊക്കെ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെയുള്ള ബോക്സ് സ്ലിംഗ് ബാഗ്സ്. അപ്പൊ ഇതിന്റെ വരുന്നതില് സ്ട്രാപ്പിന് വ്യത്യാസമുണ്ട്. നമ്മൾ രണ്ട് സ്ട്രാപ്പ് ഇതിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് കസ്റ്റമേഴ്സിന്റെ ഒരു എൻക്വയറി അനുസരിച്ചാണ് നമ്മൾ ഇതിനും രണ്ട് സ്ട്രാപ്പ് കൊടുത്തിരുന്നത്. അപ്പൊ നേരത്തെ ഒന്നും നമുക്ക് രണ്ട് സ്ട്രാപ്പ് ഇല്ല. ഇപ്പൊ നമ്മൾ എല്ലാത്തിനും ഈ രണ്ട് സ്ട്രാപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ദാ ഇങ്ങനെ കയ്യില് നമുക്കിങ്ങനെ പിടിച്ചുകൊണ്ട് പോകാൻ പാകത്തിനുള്ള ഒരു സ്ലിങ്ങും ഉണ്ടാവും. പിന്നെ ദേ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്ലിങ്ങും നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് മാറ്റാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. കൊളുത്തുകളാണ്. അപ്പൊ നമുക്ക് ഊരി വെക്കിച്ചിട്ട് ഈ ഇങ്ങനെ ഒരു ബോക്സ് മാത്രമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിന് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ രണ്ട് ഒരടപ്പ് വരുന്നുണ്ട്. അതിന് രണ്ട് ബട്ടൺസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് സൈഡിലുണ്ട്. ഓക്കെ, ബാക്ക് സൈഡിലും ഈ ഒരു ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആയിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ വരുന്നത് നമ്മൾ രണ്ട് റണ്ണർ വെച്ചിട്ടാണ് ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്. രണ്ട് ഭാഗത്തേക്കും ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് അകവശത്ത് വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ ഒരു ബോക്സ് ആണ്. കുറച്ചും കൂടി ഫോം ഷീറ്റ് വെച്ച് നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തേക്കുന്നതുകൊണ്ട് അതിന് അതിൻ്റെതായ ഒരു ഒരു കട്ടിപ്പ് നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഒരു ബോക്സ് പോലെ ഇത് ഇങ്ങനെ ഇരിക്കും. അതാണ് നമ്മൾ ബോക്സ് sling bag എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ സൈസ് വന്നേക്കുന്നത് എട്ടര ഇഞ്ചാണ് വിഡ്ത്ത് വന്നേക്കുന്നത്. ഇനി ഹൈറ്റ് വരുമ്പോ ദാ ഏഴ് ഇഞ്ച് എന്ന് നമുക്ക് കൂട്ടാം കേട്ടോ. ഏഴ് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ബോക്സ് സ്ലിംഗ് ബാഗ്സ് ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് കൂടിയ നൈലോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ്. കാറിന്റെ ഒക്കെ സീറ്റ് ബെൽറ്റിന്റെ അതേ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇതിന്റെ സ്ലിംഗ് വന്നിട്ടുള്ളത്. അടുത്ത നമ്മുടെ product mini sling bag ആണ്. മിനി സ്ലിംഗ് ബാഗ്സ് ഇതുപോലെ ആയിരിക്കും വരിക. അപ്പൊ അതിനും ഈ പറഞ്ഞ പോലെ തന്നെ ദാ ഇങ്ങനെ കയ്യിൽ പിടിക്കാനായിട്ടുള്ള ഒരു സ്ട്രാപ്പ് ഉണ്ടാവും. പ്ലസ് നമ്മൾ സ്ലിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ട്രാപ്പ് ഉണ്ടാവും. അതിന് നമ്മൾ ഇതുപോലെ തന്നെ കൊളുത്തായിരിക്കും. നമ്മുടെ ബോക്സ് സ്ലിംഗ് ബാഗുകളെ പോലെ തന്നെ കൊളുത്തുകളായിരിക്കും. അപ്പൊ അഴിച്ചു വെക്കണമെങ്കിൽ നമുക്ക് അഴിച്ചു വെക്കാം. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. കാരണം ഇപ്പൊ ബോക്സ് സ്ലിംഗ് ബാഗ്സിനും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പക്ഷേ എങ്കിലും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കൂട്ടുകാർ കസ്റ്റമൈസേഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ ഒരു ബാഗിന്റെ വലിപ്പത്തിലാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ വലിപ്പം നമുക്കൊന്ന് നോക്കാം ആദ്യം. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ അടപ്പ് വരുന്നില്ല കേട്ടോ. ഓക്കെ, അതൊരു പ്രത്യേകതയാണ്. പിന്നെ വന്നേക്കുന്നത് ദാ ഇത് സ്റ്റിച്ച് ടു സ്റ്റിച്ച് പതിനൊന്ന് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇനി ഇതിന്റെ ഹൈറ്റ് വരുന്നത് ആറര ഇഞ്ച്, ഏഴ് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കൂടുതലും ഈ ഹൈറ്റ് ഏഴ് ഇഞ്ച് തന്നെയാണ് ആൾക്കാർ പറയാറ്. പക്ഷെ ചിലവര് ഇതിന്റെ സൈസ് കുറച്ച് കുറയ്ക്കാറുണ്ട്. പക്ഷെ ഈ ബാഗിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൈസ് കുറയ്ക്കുമ്പോൾ അകവശം ഒരു ഒരു ഇഞ്ചും കൂടി കുറവായിരിക്കും നമുക്ക് വരിക. അപ്പൊ ആ ഒരു കാര്യം കൂട്ടുകാർ ശ്രദ്ധിക്കണം. സൈസ് പറയുമ്പോൾ അതനുസരിച്ച് വേണം നമ്മുടെ ഈ ബാഗിന്റെ വിട്ടിന്റെ ആ ഒരു സൈസ് പറയാനായിട്ട് നമുക്ക് എത്ര വേണം എന്നുള്ളത് ചിന്തിക്കണം. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെയുള്ള ബാഗാണ് ഇത് വരുന്നതെങ്കിലും ഇതിന് കമ്പാർട്ട്മെന്റ്സ് മറ്റുള്ള ബാഗുകളേക്കാൾ കൂടുതലായിരിക്കും. അതായത് ദാ ബാക്കിലുള്ളത് ഒരു വലിയ കമ്പാർട്ട്മെന്റ് ആണ്. ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള തന്നെ വലിയ കമ്പാർട്ട്മെന്റ് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ദാ അകവശം കണ്ടില്ലേ, രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ദാ ഒരെണ്ണം റൈറ്റ്, ഒരെണ്ണം ലെഫ്റ്റ്. നമുക്കിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തും ഒരു കമ്പാർട്ട്മെന്റും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുവരെ നമ്മൾ കണ്ട സ്ലിംഗ് ബാഗ്സ് എല്ലാം മെയിൻ കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഒറ്റ കമ്പാർട്ട്മെന്റേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ മാത്രം മെയിൻ കമ്പാർട്ട്മെന്റ്, അതായത് മിനി സ്ലിംഗ് ബാഗ്സിന്റെ മെയിൻ കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മിനി സ്ലിംഗ് ബാഗ്സ്. ഓക്കെ, അപ്പൊ അതിന്റെ എന്താ പറയാ രണ്ട് സ്ട്രാപ്പ് ഉണ്ട്. ഇത് ഇങ്ങനെയാണ് അതിന്റെ ഒരു ലുക്ക് വരിക. ഓക്കെ, അപ്പൊ കൂട്ടുകാർക്ക് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് എക്സ്ട്രാ പീസ് ഒന്നും അല്ല, പക്ഷെ ഒരു ഫോം ഷീറ്റ് നമ്മൾ വച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ക്വയറിലായിരിക്കും നമുക്ക് ഇതിന്റെ ഫോം ബേസ് വരിക കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒരു ചെറിയ ബേസ് മാത്രമേ ഇതിനുള്ളൂ. ഒരു രണ്ട് ഇഞ്ചിലാണ് ഇതിന്റെ ബേസ് വരുന്നത്. ഇനി നെക്സ്റ്റ് നമ്മുടെ വരുന്നതാണ് സ്മോൾ sling bag. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വളരെ എന്താ പറയാ നല്ല പഫ് ആയിട്ട് നല്ല ഇങ്ങനെ പതു പതുവെന്നിരിക്കുന്ന ഒരു sling bag ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ അടിവശം കണ്ടില്ലേ, ഫോം ഷീറ്റ് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു കാണുമ്പോ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാവുമല്ലോ, സാധാരണ ഈ ബാഗുകളെക്കാളും ഒക്കെ വ്യത്യാസം ഇതിനുണ്ട്. അതായത് ഫുൾ ആയിട്ട് ഫോം ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ തന്നെ ഒരു സ്ലിംഗ് അറ്റാച്ച്മെന്റ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. ഒരു സ്ലിംഗ് മാത്രമേ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. ഇതിന് ദാ ഇങ്ങനെ ബാക്കില് ഒരു വലിയ കമ്പാർട്ട്മെന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു അതുപോലെ തന്നെ ഒരു അടപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ അടപ്പ് ഇങ്ങനെ വരും. അത്യാവശ്യം കട്ടിയുള്ള ഫോം ഷീറ്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കട്ടിയുള്ള ഐറ്റം ആണ്. ഓക്കെ, ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ മെയിൻ കമ്പാർട്ട്മെന്റിലാണ് പ്രത്യേകതകൾ വരുന്നത്. കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു പേഴ്സ് പോലെ ഓപ്പൺ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത് ഓപ്പൺ ആവെന്ന് പറയുമ്പോ തന്നെ ദാ ഇതിന്റെ ഈ ഉൾവശത്ത് ഒരു കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇങ്ങനെ ഉള്ളില് ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. പ്ലസ് ഇതിന്റെ ഈ രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചേക്കുന്ന ആ ഒരു സെക്ഷൻ നമ്മളൊരു ചെറിയൊരു കമ്പാർട്ട്മെന്റ് ആയിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ ഇതിന് ഒരു എന്താ പറയാ രണ്ട് കമ്പാർട്ട്മെന്റ് തിരിച്ചെടുത്ത് ഒരു കമ്പാർട്ട്മെന്റ് ആയിട്ട് തന്നെയാണ് അത് നിൽക്കുന്നത്. ഓക്കെ, ഇനിയുള്ളത് ഇങ്ങനെ ഈ രണ്ട് വശത്തും ഇങ്ങനെ നമുക്ക് സാധനങ്ങൾ ഇടാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ സ്മോൾ sling bag. ഓക്കെ, അപ്പൊ ഇതിന്റെയൊക്കെ ഒത്തിരി ഡിസൈൻസ് നമ്മൾ ഓൾറെഡി ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പൊ ഇതിന്റെ പ്രത്യേകത കൂട്ടുകാർക്ക് മനസ്സിലായി വിചാരിക്കുന്നു. അകവശത്താണ് ഇതിന്റെ പ്രത്യേകത, കണ്ടില്ലേ, ഇങ്ങനെയായിരിക്കും ഇരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെ കൂട്ടുകാർക്ക് ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനി സ്ലിങ്ങിന്റെ കാര്യം പറയുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വൺ സൈഡ് ആയിട്ട് ഇടാനും പറ്റും, ക്രോസ് ആയിട്ട് ഇടാനും പറ്റും കേട്ടോ. അപ്പൊ അത്രയും ലെങ്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ എല്ലാം പേരുകൾ കൂട്ടുകാർക്ക് ഒന്നും കൂടി മനസ്സിലാവാനായിട്ട് പറയുകയാണ്. ഇത് സ്മോൾ sling bag കേട്ടോ. ഓക്കെ, അപ്പൊ സ്മോൾ sling bag ആണ് ഇത് വന്നേക്കുന്നത്. ഫുള്ളി ഫോം ഷീറ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ള സ്മോൾ sling bag. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ മിനി sling bag ആണ്.
ഇതിന്റെ മെയിൻ കമ്പാർട്ട്മെന്റ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള മിനി sling bag. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ബോക്സ് sling bag ആണ്. പെട്ടി പോലെ ഇരിക്കുന്ന ബോക്സ് ആയിട്ടുള്ള sling bag ആണ് നെക്സ്റ്റ് വൺ വരുന്നത്. അപ്പൊ ഇതിനും ബോക്സ് സ്ലിംഗ് ബാഗിനും ഈ മിനി സ്ലിംഗ് ബാഗിനും രണ്ട് സ്ട്രാപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി വരുന്നത് നമ്മുടെ sling bag sling bag. Okay, ഇതിന്റെ ഖാദിയുടെ സ്ട്രാപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ബാഗ്സിന്റെ പ്രത്യേകതകളും കളക്ഷൻസും. സ്ലിംഗ് ബാഗ്സിന്റെ നാല് കാറ്റഗറീസ് ആണ് ഇന്ന് കൂട്ടുകാർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. Okay, അപ്പൊ പുതിയ പുതിയ product ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. Bye bye.